ഒരു ജോലി സ്ഥലത്ത് നിരവധി നിയമങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഒരു ജോലി സ്ഥലത്ത് ഒരു എംപ്ലോയി അറിഞ്ഞിരിക്കേണ്ട ലേബർ ലോസിൽ പ്രധാനപ്പെട്ട ഒരു ലേബർ ലോയെ പറ്റിയാണ് പറയുന്നത്. ഈ നിയമങ്ങളൊക്കെ തന്നെ ഒന്നുകിൽ നമ്മുടെ സേഫ്റ്റിക്കായിരിക്കും, ഇല്ലെങ്കിൽ നമ്മുടെ സെക്യൂരിറ്റിക്കായിരിക്കും, ഇല്ലെങ്കിൽ ഗ്രോത്തിനായിരിക്കും. അതുകൊണ്ട് ഒരു ജോലി സ്ഥലത്ത് ഉള്ള പ്രധാനപ്പെട്ട നിയമങ്ങളെപ്പറ്റി എല്ലാ എംപ്ലോയീസും അറിഞ്ഞിരിക്കണം. ഒരു തൊഴിലിടത്തിലെ അവകാശവും അവസരവും ഗ്രോത്തും നമ്മളെ അറിയിക്കുന്ന ഈ നിയമങ്ങളെപ്പറ്റി ബോധവൽക്കരണം ഉണ്ടായിരിക്കേണ്ടത് ഒരു കടമ തന്നെയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലേബർ ലോ ആയ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ടിനെ പറ്റിയാണ്. Maternity benefit act 1961, 1961-ലാണ് maternity benefit act Indian labour ലോയിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിന് 2017-ൽ ഇതിൻ്റെ ഒരു മോഡിഫിക്കേഷനും ഉണ്ടായി. അപ്പോൾ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് എന്ന് പറയുമ്പോൾ തന്നെ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഒരു തൊഴിൽ ഇടത്തിലെ സ്ത്രീകൾക്കാണ് ഈ ഒരു ആക്ട് കൊണ്ട് കൂടുതൽ പ്രാധാന്യം ഉണ്ടാകുന്നത്. ഓരോ വുമൻ എംപ്ലോയിയും അവരുടെ ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട കാലഘട്ടമാണ് ഒരു കുട്ടി ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രഗ്നൻസി പീരീഡിലും ആ ഡെലിവറി സമയത്തും പോസ്റ്റ് ഡെലിവറിയിലും ഒരു തൊഴിലിടത്തിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അത്തരത്തിൽ സപ്പോർട്ട് കൊടുക്കേണ്ടതിനെ പറ്റിയാണ് ഈ ആക്ട് പ്രതിപാദിക്കുന്നത്. ഒരു സ്ഥാപനത്തിൽ ഒരു സ്ത്രീ, അതായത് ഒരു വനിതാ എംപ്ലോയി കഴിഞ്ഞ 12 മാസത്തിനുള്ളിൽ മിനിമം 80 ദിവസമെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് അനുസരിച്ചിട്ടുള്ള ബെനിഫിറ്റ്സിന് അർഹയാണ്. അത് പെർമനൻറ്റ് എംപ്ലോയി മാത്രമല്ല, ഈവൻ the contract employee ആണെങ്കിൽ പോലും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അത് എത്ര കാലമാണ് ഈ ലീവ് കിട്ടുന്നതെന്ന് ചോദിക്കാറുണ്ട്. നേരത്തെ ഇത് ഉണ്ടായിരുന്ന സമയത്തിനേക്കാളും 2017-ൽ വന്ന അമെൻമെൻറ്റിൽ ഇതിൻ്റെ നമ്പർ ഓഫ് ലീവ് ഡേയ്സ് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അത് 26 ആഴ്ചയാണ്. 26 ആഴ്ചയാണ് നമുക്കൊരു മെറ്റേണിറ്റി ബ്രേക്ക് കിട്ടുന്നത്. അതിൽ 8 ആഴ്ച ഡെലിവറിക്ക് മുമ്പും ഡെലിവറിക്ക് ശേഷം 18 ആഴ്ചയും, അങ്ങനെ 8 + 18 26 ആഴ്ചയാണ് നമുക്ക് മെറ്റേണിറ്റി ബ്രേക്ക് ഉള്ളത്. ഇതിൽ ഒരു എംപ്ലോയി മെറ്റേണിറ്റി ബ്രേക്കിന് പോകുന്നതിന് മുമ്പ് 10 ആഴ്ച മുമ്പ് എംപ്ലോയറെ ഇങ്ങനെ ബ്രേക്കിന് പോവുകയാണ് എന്നറിയിക്കുമ്പോൾ ആ 10 ആഴ്ചയ്ക്ക് ശേഷമുള്ള ആ 10 ആഴ്ചയ്ക്ക് അറിയിച്ചതിന് ശേഷം ആ എംപ്ലോയർ ആ എംപ്ലോയിക്ക് ലൈറ്റ് വർക്ക് മാത്രമേ കൊടുക്കാവൂ, ഭാരമുള്ള ജോലികൾ ഏൽപ്പിക്കാൻ പാടില്ല എന്ന് നിയമത്തിൽ പ്രത്യേകം പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ ഈ ലീവിന് പോകുന്നതിന് 7 ആഴ്ച മുമ്പ് ഇങ്ങനെ ഒരു മെറ്റേണിറ്റി ബ്രേക്ക് ആവശ്യമുണ്ടെന്നുള്ളതും രേഖാമൂലം എഴുതി എംപ്ലോയറെ അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ഫാക്ടറിയിലോ ഒരു മൈനിലോ ഒരു പ്ലാന്റേഷനിലോ ഒരു ഷോപ്പിലോ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലോ ഒരു ഗവൺമെൻറ് പബ്ലിക് അണ്ടർടേക്കിംഗ് എസ്റ്റാബ്ലിഷ്മെൻറ്റിലോ ഒക്കെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്റ്റിൽ അർഹയാണ് എന്നുള്ളതാണ്. അല്ലാതെ ഒരു സ്ഥാപനത്തിനും നിങ്ങളിതിന് അർഹയല്ല എന്ന് പറഞ്ഞ് ഒരു പെർമനൻറ്റ് എംപ്ലോയിയോ അല്ലെങ്കിൽ ഒരു കോൺട്രാക്ട് എംപ്ലോയിയോ അവോയ്ഡ് ചെയ്യാൻ പറ്റാറില്ല, അല്ലെങ്കിൽ പറ്റില്ല. പക്ഷെ പല സ്ഥാപനങ്ങളും ഇത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ചില സ്ഥാപനങ്ങളൊക്കെ മെറ്റേണിറ്റി ബെനിഫിറ്റ് കൊടുക്കാതെ എംപ്ലോയീസിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു അവകാശമാണ് എന്നുള്ളത് ഓരോ വുമൺ എംപ്ലോയിയും തിരിച്ചറിയണം. അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർ എംപ്ലോയറോട് ചോദിച്ച് ഇത്തരത്തിലുള്ളൊരു അവകാശം വാങ്ങിക്കുകയും വേണം. അവകാശം എന്നുള്ളതിനേക്കാളും ഇതൊരു റൈറ്റാണ്, ഇതൊരു മസ്റ്റായിട്ടൊരു പ്രിവിലേജായിട്ട് കൊടുക്കുകയും കൂടെ ചെയ്യേണ്ടതാണ്. ഇതൊരു എംപ്ലോയിക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റാണ്. അതുകൊണ്ട് ഈ ഒരു ആക്ടിനെ ഡിഗ്നിറ്റി ടു മദർഹുഡ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ ആക്ട് ഒരു സോഷ്യൽ സെക്യൂരിറ്റി ആക്റ്റാണ്. 10ഓ അതിലധികമോ എംപ്ലോയീസുള്ള എല്ലാ സ്ഥാപനങ്ങളും മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് കമ്പൽസറി ആയിട്ട് നടപ്പിലാക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ നേരത്തെ 18 ആഴ്ച ഡെലിവറിക്ക് ശേഷവും 8 ആഴ്ച ഡെലിവറിക്ക് മുമ്പും മെറ്റേണിറ്റി ബ്രേക്ക് ലീവ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇതുപോലെ തന്നെ ബ്രേക്ക് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ജോലിക്ക് പിന്നെ വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് എംപ്ലോയറുമായിട്ട് സംസാരിച്ച് ഒരു കൺസെൻസസിൽ കൂടെ വർക്ക് ഫ്രം ഹോം ഓപ്ഷനും പുതിയ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട്, അതായത് 2017 അമെൻഡ് ചെയ്ത ആക്ട് പറയുന്നുണ്ട്. വേണമെങ്കിൽ എംപ്ലോയറുടെ അക്സെപ്റ്റൻസോടുകൂടി അപ്രൂവലോടുകൂടി വർക്ക് ഫ്രം ഹോമും എടുക്കാമെന്നുള്ളത്. ഇനി തിരിച്ച് വന്നതിന് ശേഷം 50ഓ അതിലധികമോ എംപ്ലോയീസ് ഉള്ള സ്ഥാപനങ്ങൾ ഈ അമ്മമാർക്ക് ഒരു ക്രഷ് ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യണം. ആ ക്രഷ് ഫെസിലിറ്റിയിൽ 4 തവണ പോയി കുട്ടിയെ കാണാനും വേണ്ട നേഴ്സിംഗ് ബ്രേക്കുകളെടുത്ത് കുട്ടിക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കാനും ഈ എംപ്ലോയി അനുവദിക്കണമെന്നും മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ടിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഇത്രയും ആഴ്ച 26 ആഴ്ച മെറ്റേണിറ്റി ബ്രേക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് സാലറി കിട്ടുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് എന്ന് പറയുന്നത് ഇതിലെ സാലറി ഫുൾ സാലറിക്ക് എംപ്ലോയി എലിജിബിൾ ആണെന്നുള്ളതാണ്. അല്ലാതെ ഒരു പാർട്ട് ടൈം സാലറിയോ അല്ലെങ്കിൽ ഇത്ര ദിവസം സാലറിയോ ബേസിക്കോ അങ്ങനെയൊന്നും കട്ടിങ് ഒന്നുമില്ല. Full salary. അതിന് വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 3 മാസം ഈ ബ്രേക്ക് എടുക്കുന്നതിന് തൊട്ട് മുമ്പുള്ള 3 മാസത്തെ ആവറേജ് സാലറി എത്രയാണോ വാങ്ങിച്ചത് ആ സാലറി എംപ്ലോയർ ഈ എംപ്ലോയിക്ക് കൊടുക്കേണ്ടത് ആണ്. ഇനി 2 കുട്ടികളിൽ കൂടുതലുള്ള കുട്ടികൾ 2 കുട്ടികളിൽ കൂടുതലുള്ള അമ്മമാർ മെറ്റേണിറ്റി ബ്രേക്കിന് പോകുമ്പോഴത്തേക്ക് അവർക്ക് 26 ആഴ്ചയല്ല 12 ആഴ്ചത്തെ മെറ്റേണിറ്റി ബ്രേക്കാണ് ഉള്ളത്. അതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ 3 മാസത്തിൽ താഴെ പ്രായമുള്ള ഒരു കുഞ്ഞിനെ ദത്തെടുക്കുകയാണെങ്കിലും ഒരു 12 ആഴ്ചയിലെ മെറ്റേണിറ്റി ബ്രേക്ക് ലഭ്യമാണ്. ഇനി ചില കേസുകളിൽ അൺഫോർച്ചുനേറ്റ്ലി മിസ്കാരേജ് ഉണ്ടാവാം. മിസ്കാരേജ് ഉണ്ടായാൽ 6 ആഴ്ചത്തെ മെറ്റേണിറ്റി ലീവും ഒരു എംപ്ലോയിക്ക് ലഭ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഈ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് എന്ന് പറയുന്നത് ഓരോ വുമൺ എംപ്ലോയിക്കും അതൊരു റൈറ്റാണ്. അതിനോടൊപ്പം ഇതൊരു റെസ്പെക്ട് ടു മദർഹുഡാണ്, ഒരു പ്രിവിലേജാണ്. അതുകൊണ്ട് ഇതറിഞ്ഞ് ഇത് നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി ഇനി നിങ്ങൾക്ക് ഈ ഒരു അവകാശം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എംപ്ലോയറെ അറിയിച്ച് ഇൻ റൈറ്റിംഗ് അറിയിച്ച് ഈ ബെനിഫിറ്റ്സ് നിങ്ങൾ കിട്ടുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്.